എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സ്കിന്നിന് ഗ്ലോ കിട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ യൂസ്ഫുള്ളായ ഒരു ജ്യൂസുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വളരെ കുറച്ച് സാധനങ്ങളേ വേണ്ടൂ കേട്ടോ. ഒരു 5-8 ഡേറ്റ്സ് വേണം, പിന്നെ ഒരു ക്യാരറ്റ് വേണം, പിന്നെ കുറച്ച് നട്ട്സ് വേണം, ബദാം പരിപ്പ്. ഇനി നമുക്കാദ്യം തന്നെ ഇതിലെ കുരുവൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് കുതിർത്ത് വെക്കാം. ഈ ഡേറ്റ്സിലെ കുരുവൊക്കെ കളഞ്ഞ് കുതിർത്ത് വെക്കുക. പിന്നെ അതിലേക്ക് ഈ മൂന്ന് സാധനങ്ങളും. അപ്പോൾ ഇതിൽ നമ്മൾ ഷുഗറൊന്നും ചേർക്കുന്നില്ല കേട്ടോ, ഈ മൂന്ന് സാധനങ്ങൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈത്തപ്പഴം, ക്യാരറ്റ്, ബദാം പരിപ്പ്, ഇതിലേക്ക് നമുക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് നമുക്കൊരു ഫങ്ഷനോ ഒരു മാരേജൊക്കെ വരുമ്പോൾ, പാർട്ടിയൊക്കെ വരുമ്പോൾ നമുക്കൊന്ന് നിറം വെക്കണമെങ്കിൽ നമ്മളിത് ഒരാഴ്ച കൊണ്ട് നമുക്ക് ഇങ്ങനെ ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചാൽ നമുക്ക് നല്ല നിറം വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് തീർച്ചയായും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം. ബൈ.